നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ നിയമ ഉപദേശ സത്യങ്ങൾ എന്ന പഠന പരമ്പരയുടെ 17-ാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഈ പാഠഭാഗത്ത് ദൈവത്തിന്റെ പിതൃത്വം എന്ന് പറയുന്ന, അതായത് ഫാദർഹുഡ് ഓഫ് ഗോഡ് എന്ന് പറയുന്ന സുന്ദരമായ ഒരു വിഷയമാണ് നാം ചിന്തിക്കാൻ പോകുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവത്തെ പിതാവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വർഗസ്ഥനായ ദൈവത്തെ പിതാവെന്ന് സംബോധന ചെയ്യുവാൻ നമ്മെ വാസ്തവത്തിൽ പഠിപ്പിച്ചത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ശിഷ്യന്മാരെ യേശുവിനോട് ഞങ്ങളെ പ്രാർത്ഥിപ്പാൻ പഠിപ്പിക്കണമേ എന്ന് അപേക്ഷിച്ചപ്പോൾ കർത്താവ് അവരെ പഠിപ്പിച്ചത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇവണ്ണം പ്രാർത്ഥിപ്പിൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പ്രാർത്ഥിക്കാനാണ് കർത്താവ് അവരോട് പറഞ്ഞത്. വാസ്തവത്തില് ആ ഉപദേശം കർത്താവായ യേശു ക്രിസ്തു പിതാവായ ദൈവത്തെ ഏത് നിലയിൽ വിലയിരുത്തിയിരുന്നു എന്നുള്ളതും കൂടെ നമ്മെ മനസ്സാക്കി തരുന്ന ഒരു പാഠഭാഗമാണ്. അപ്പോൾ വാസ്തവത്തിൽ ദൈവത്തെ പ്രാപഞ്ചിക പിതാവായി കാണുന്നതുകൊണ്ടോ സ്വർഗസ്ഥനായ ദൈവത്തെ പിതാവെന്ന് പറയുന്നതുകൊണ്ടോ മതവിരോധികളായ ആളുകൾക്ക് യാതൊരു വിരോധവുമില്ല. എന്നാൽ ദൈവം ദൈവത്തോടുള്ള ബന്ധത്തിൽ ഒരു വീണ്ടും ജനന അനുഭവത്തിലൂടെ നാം ദൈവത്തിന്റെ മക്കളും ദൈവം നമ്മുടെ പിതാവും ആയിത്തീരുന്നു എന്നുള്ള പ്രതിഭാസാത്മകമായ വിഷയത്തെക്കുറിച്ച് പറയുമ്പോഴാണ് സാധാരണയായി ആളുകൾക്ക് പ്രയാസം ഉണ്ടാകാറുള്ളത്. നാല് വ്യത്യസ്ത നിലയിൽ ദൈവത്തെ പിതാവെന്ന് വിശുദ്ധ വേദപുസ്തകം വിവക്ഷിക്കുന്നു. ഒന്ന്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവായ ദൈവം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവായ ദൈവം, യോഹന്നാൻ 5:17, 1:14. ഈ വാക്യങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവാണ് ദൈവം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട്, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പിതാവ്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാ ആളുകൾക്കും ദൈവം പിതാവാണ്. യോഹന്നാൻ 1:12. അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളായി തീരുവാൻ അവൻ അധികാരം കൊടുത്തിരിക്കുന്നു. അപ്പൊ യഹൂദന്മാര് ദൈവത്തെ പിതാവായി കണ്ടത് ദേശീയമോ കാവ്യ ഭാവനയിലോ ഉള്ള വീക്ഷണത്തിൽ മാത്രമായിരുന്നു. അല്ലാതെ ദൈവത്തിന്റെ മക്കൾ എന്ന നിലയിലുള്ള പിതൃ പുത്ര ബന്ധത്തിൽ ആയിരുന്നില്ല. അപ്പൊ ദൈവം കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവ് നിലയിൽ ദൈവത്തെ പിതാവെന്ന് ബൈബിൾ വിളിക്കുന്നു. രണ്ട്, വീണ്ടും ജന്മം പ്രാപിച്ച വിശ്വസ്തന്മാരുടെ പിതാവ് എന്ന നിലയിൽ ദൈവത്തെ പിതാവെന്ന് വിശുദ്ധ വേദപുസ്തകം വിലയിരുത്തുന്നു. മൂന്ന്, കാവ്യ ഭാവനയിൽ ദൈവത്തെ പിതാവ് എന്ന ബൈബിൾ അവതരിപ്പിച്ചിട്ടുണ്ട്. സങ്കീർത്തനം 68:5 നാം വായിക്കുമ്പോൾ ദൈവം തന്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥന്മാർക്ക് പിതാവും വിധവമാർക്ക് ന്യായപാലകനുമാകുന്നു എന്ന് പ്രസ്താവിക്കുന്നു. ദൈവം തന്റെ വിശുദ്ധ മന്ദിരത്തിൽ അനാഥന്മാർക്ക് പിതാവും വിധവമാർക്ക് ന്യായപാലകനും ആകുന്നു. അത് കാവ്യഭാവനയിൽ സങ്കീർത്തനക്കാരൻ ആയ കവി അങ്ങനെ എഴുതി വച്ചിരിക്കുകയാണ്. നാലാമത്, ദേശീയമായ നിലയിൽ ദൈവത്തെ പിതാവെന്ന് ബൈബിൾ പറഞ്ഞിട്ടുണ്ട്. പുറപ്പാട് പുസ്തകം 4:22 വായിക്കുമ്പോൾ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇസ്രായേൽ എന്റെ പുത്രൻ, അതുപോലെ തന്നെ എന്റെ ആദ്യ യാതൻ തന്നെ. ദൈവം എന്റെ പിതാവെന്ന് പറയത്തക്ക നിലയിലുള്ള ഒരു ആത്മീക പിതൃപുത്ര ബന്ധം വ്യക്തമായി ഇസ്രായേലർക്ക് ഉണ്ടായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ നവീകൃത മതക്കാരായ ആളുകൾ പറഞ്ഞു പഠിപ്പിക്കുമ്പോൾ ഒരു മടയത്തരം പറഞ്ഞു പഠിപ്പിക്കാറുണ്ട്. അവർ പറയുന്നത് ദൈവം നമ്മുടെ പിതാവാണ്, അതുകൊണ്ട് ദൈവം നമ്മുടെ കരുണാമയനാണ്, സ്നേഹനിധിയാണ്, അവർ നമ്മുടെ പാപങ്ങളെ ശിക്ഷിക്കുകയില്ല, അതുകൊണ്ട് ഏത് നിലയിലും നമുക്കിഷ്ടമുള്ളവരൊക്കെ ജീവിക്കാം, എന്തും തിന്നാം, എന്തും കുടിക്കാം, എങ്ങനെയും നടക്കാം എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ദൈവം നമ്മുടെ പിതാവ് എന്ന നിലയിൽ വാസ്തവത്തിൽ അവൻ നമുക്ക് പുതുജന്മം നൽകുന്നു. കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുന്നവരെ വീണ്ടും ജനിപ്പിച്ച് ദൈവ മക്കളാക്കി തീർക്കുന്നത് പിതാവായ ദൈവമാണ്. മാത്രമല്ല, പിതാവ് എന്ന നിലയിൽ അവൻ നമുക്ക് പുത്രത്വം നൽകുകയും തന്റെ മക്കളുടെ മേൽ തന്റെ സ്നേഹത്തെ എല്ലായ്പ്പോഴും അവിടുന്ന് പ്രകടിപ്പിക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ പിതൃത്വം, അതായത് ഫാദർഹുഡ് ഓഫ് ഗോഡ് എന്ന് പറയുന്നത് വളരെ വിശിഷ്ടമായ ഒരു പുതിയ നിയമ ഉപദേശ സത്യമാണ്. രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കളുടെയും സ്വർഗസ്ഥനായ പിതാവാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട ദൈവം. ദൈവത്തെ പിതാവെന്ന് പറയാനും ദൈവത്തെ പിതാവെന്ന് അഭിസംബോധന ചെയ്യുവാനുമുള്ള സ്വാതന്ത്ര്യം നമുക്ക് ലബ്ധമായത് നാം കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട് ദൈവമക്കളായി തീർന്നു എന്നുള്ളത് കൊണ്ടാണ്. ഈ പഠനം തുടർന്നും നിങ്ങൾക്ക് അനുഗ്രഹമായി തീരും. ദൈവത്തിന്റെ പിതൃത്വത്തെ സംബന്ധിച്ച് വിശാലമായി തന്നെ വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. അതെല്ലാം ഈ ഷോർട്ട് വീഡിയോയിൽ പഠിക്കുവാൻ നമുക്ക് സാധിക്കത്തില്ല. ദൈവം എന്റെ പിതാവായപ്പോൾ എന്ന് പറയുന്ന മനോഹരമായ ഒരു പുസ്തകം പ്രൊഫസർ H. ഇനോക്ക് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ദൈവത്തിന്റെ പിതൃത്വത്തെ വളരെ വ്യക്തമായി അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് സാവകാശമുള്ളവർക്ക് ആ പുസ്തകം വാങ്ങി വായിച്ച് പഠിക്കാവുന്നതാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.